ഹലോ, ആരോഗ്യം സർവധനാൽ പ്രധാനമെന്ന് പഠിച്ചതാണ്. പക്ഷേ പലപ്പോഴും ആ മറ്റ് ധനങ്ങളുടെ പിറകെ, നമ്മുടെ പ്രധാന ഫോക്കസായ ധനത്തിൻ്റെ പിറകെ, പലരുടെയും പ്രധാന ഫോക്കസായ ധനത്തിൻ്റെ പിറകെ ഓടുന്ന സമയത്ത് ഈ സർവധനാൽ പ്രധാനമായ ആരോഗ്യത്തെപ്പറ്റി നമ്മൾ മറന്നുപോയോ എന്ന് ചില സംശയങ്ങളുണ്ട്. നമ്മൾ ആരോഗ്യം നമുക്ക് ആർജിച്ചെടുക്കേണ്ടതാണ്, അല്ലേ? ധനമാണത്. ധനം നമുക്ക് ആർജിച്ചെടുക്കുന്നതാണ് നമ്മൾ. കാരണം പൂർവികർ കൈമാറിയ ധനമുണ്ട്, ഇല്ല എന്നല്ല. അതുപോലെ തന്നെ നമുക്ക് നമ്മൾ നമ്മൾ നമുക്ക് വേണ്ട ധനം, നമ്മൾ നമ്മുടെ സമ്പത്ത് നമ്മൾ ആർജിച്ചെടുക്കേണ്ടതാണ്, ആർജിച്ചെടുക്കുന്നതുമാണ്. അങ്ങനെയാണെങ്കിൽ ധനങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട സർവധനാൽ പ്രധാനമായ ആരോഗ്യം നമ്മൾ ആർജിച്ചെടുക്കേണ്ടത് തന്നെയല്ലേ? നമ്മൾ സ്വയം ആർജിച്ചുണ്ടാക്കേണ്ടതാണ് ആരോഗ്യം. നമുക്ക് തലമുറ കൈമാറി കിട്ടുന്ന ആരോഗ്യമുണ്ട്, ഇല്ല എന്നല്ല. നമ്മൾ ബൈ ബർത്ത് നമുക്ക് ചില പിന്നെ ഇമ്മ്യൂണിറ്റിയും ആരോഗ്യമൊക്കെ നമുക്ക് കൂടെ വരുന്നുണ്ട്. എങ്കിലും ആ ആരോഗ്യത്തിനെ നമുക്ക് വേണ്ടി നമ്മുടെ ആരോഗ്യമാക്കി മാറ്റി നമ്മൾ നമുക്ക് വേണ്ട രീതിയിലുള്ള ഒരു ഒരു സമ്പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തിക്കണമെങ്കിൽ അത് നമ്മൾ ആർജിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മളൊരു സമ്പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തുക എന്നുള്ളത് ഞാൻ സൂചിപ്പിച്ച പോലെ നമ്മൾ ആർജിച്ചെടുക്കേണ്ട, അല്ലെങ്കിൽ നമ്മൾ അത് കുറച്ച് അതിന് അതിൻ്റെ പിറകിൽ ഒന്ന് അധ്വാനിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മളതിന് അതിനെ വളരെ കാര്യമായ രീതിയിൽ നമ്മളതിനെ ഫോളോ ചെയ്ത് നമ്മൾ ആ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാനുള്ളത് ഇതൊക്കെ ചെയ്തുകൊണ്ട് തന്നെ എത്തണം. നമ്മളിപ്പോൾ ഇപ്പോൾ ഒരു പക്ഷേ നമ്മൾ സാധാരണഗതിയിൽ ആരോഗ്യവാനാണോ അല്ലെങ്കിൽ ആരോഗ്യവതിയാണോ എന്നുള്ള ചോദ്യത്തോട് നമുക്ക് ആ രോഗമൊന്നുമില്ലെങ്കിൽ നമുക്ക് ആരോഗ്യമുണ്ട് എന്നുള്ളൊരു വിവക്ഷയിലാണ് നമ്മളുണ്ടാവുക. കാരണം അങ്ങനെയാണല്ലോ നമ്മൾ ധരിച്ചു വെച്ചേക്കുന്നത്. ആരോഗ്യം എന്ന് പറഞ്ഞാൽ രോഗമില്ലാത്തൊരവസ്ഥ എന്നുള്ളതാണ് പൊതുവെ നമ്മൾ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്ന പറയുന്ന കാര്യങ്ങൾ. പക്ഷെ ലോകാരോഗ്യ സംഘടന പോലും പറയുന്നത് രോഗമില്ലാത്തൊരവസ്ഥയല്ല ആരോഗ്യമെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ വിലയിരുത്തൽ. അതിലുപരി ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവും സാമൂഹ്യവുമായ ആരോഗ്യം ഇതൊക്കെ കൂടി ചേർന്നതാണ്. ഇതൊക്കെ നല്ല ഒരവസ്ഥയിലാണെങ്കിൽ മാത്രമേ അദ്ദേഹം ആ വ്യക്തി നല്ല ആരോഗ്യവാനാണ് എന്ന് പറയാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ നമ്മുടെ ഈ നമ്മുടെ ആരോഗ്യം ഒരു സമ്പൂർണ്ണ ആരോഗ്യത്തിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമ്മളിപ്പോൾ ഒരു പക്ഷേ നമ്മളൊരു ന്യൂട്രൽ പോയിന്റിൽ ഈ ചിത്രത്തിൽ കാണുന്ന പോലെയുള്ള രണ്ടേരവും നടുവിലെ ന്യൂട്രൽ പോയിന്റിലായിരിക്കാം നമ്മൾ നമ്മൾ ഉണ്ടാവുന്നത്. കാരണം രോഗങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ച് അങ്ങനെ ഒരു സിംറ്റംസ് ഒന്നും കാണാനില്ല. നമ്മൾ ഒരു ഒരു കംഫർട്ട് സോണിൽ ഒരു ഒരു ഫോൾസ് വെൽനെസ് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കൊരു ഒരു നമ്മൾ ഒരു സമ്പൂർണ്ണ ആരോഗ്യത്തിലല്ല നമുക്ക് നിൽക്കുന്നുണ്ടാവുക. പക്ഷേ നമ്മൾ ഇതേപോലെ തുടരുകയാണെങ്കിൽ വേറെ ഒന്നും ചെയ്യുന്നില്ല, നമ്മൾ ആരോഗ്യം ഒരു സമ്പൂർണ്ണ ആരോഗ്യത്തിന് വേണ്ടി ഒരു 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 ടോട്ടൽ വെൽനെസ്സിന് വേണ്ടി നമ്മളൊന്നും ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ ഇടതു ഭാഗത്തേക്കാണ് മൂവ് ചെയ്യുക. ഇടതു ഭാഗത്ത് ചിലപ്പോൾ ചില രോഗങ്ങളുടെ സിംറ്റംസ് കണ്ടു തുടങ്ങും. ചെറിയ ചെറിയ സൈൻസൊക്കെ കണ്ടു തുടങ്ങുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ ഒരുപക്ഷെ കൺസൾട്ടൻസ് കൺസൾട്ടേഷനിലേക്ക് പോകും.
അവിടുന്ന് ചിലപ്പോൾ കുറച്ചുകൂടി കുറച്ചുകൂടി കാര്യങ്ങൾ ടെസ്റ്റൊക്കെ നടത്തുന്ന സമയത്ത് ചില രോഗങ്ങളുണ്ട് എന്ന് മനസ്സിലാവും. അതിനുവേണ്ടിയുള്ള മെഡിക്കേഷൻസ് സ്റ്റാർട്ട് ചെയ്യും, രോഗത്തിന് വേണ്ടിയുള്ള ചികിത്സ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇവിടെയാണ് ഒരു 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 ട്രീറ്റ്മെൻറ്റ് റെജീം എന്ന് പറയുവാണെങ്കിൽ അവിടുന്ന് നമ്മൾ ട്രീറ്റ് ചെയ്ത് ചിലപ്പോൾ വീണ്ടും ഈ സെൻട്രൽ പോയിന്റിൽ ന്യൂട്രൽ പോയിന്റിലേക്ക് എത്തി എത്തും. ചിലപ്പോൾ അത് നേരെ അടുത്തോട്ട് തന്നെ പോയി ഒരു പ്രിമാച്ചർ ഡെത്തിലേക്ക് എത്താം. ഈ ഒരു രീതിയിലാണ് നമ്മൾ പലപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സമൂഹം. അവിടെ ചില ആളുകൾ, ഈ ന്യൂട്രൽ പോയിന്റിലുള്ള ആളുകൾ വലതുഭാഗത്തേക്ക് വലതുഭാഗത്ത് കാണാൻ ഒരു ടോട്ടൽ വെൽനസ്, ഒരു സമ്പൂർണ്ണ ആരോഗ്യം, ഒരു സൗഖ്യത്തിലേക്ക് പോകാൻ വേണ്ടിയുള്ള ശ്രദ്ധാപൂർവമായ ഒരു ഒരു യാത്ര. വലതുഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇതിനെപ്പറ്റി എന്താണ് ആരോഗ്യം എന്നുള്ളതിനെപ്പറ്റി, ഒരു സമ്പൂർണ്ണ ആരോഗ്യം എന്താണ് എന്നുള്ളതിനെപ്പറ്റി പഠിക്കുന്നു, മനസ്സിലാക്കുന്നു, കൂടുതൽ അതിൽ അന്വേഷിക്കുന്നു. അപ്പോൾ എൻ്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ ഒരു ഒരു സമ്പൂർണ്ണ ആരോഗ്യത്തിലേക്ക്, ഒരു ടോട്ടൽ വെൽനെസ്സിലേക്ക്, ഒരു വെൽ ബീയിങ്ങിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. നമ്മളും നമ്മുടെ കുടുംബവും നമ്മുടെ ചുറ്റുപാടുമൊക്കെ എത്തിച്ചേരുന്നു. ഈ ഈ ഒരു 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 കോണ്ടിന്യൂം, ഇൽനെസ് വെൽനെസ് കോണ്ടിന്യൂം, ഒരു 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 രോഗാവസ്ഥയിൽ നിന്ന് സമ്പൂർണ്ണ ആരോഗ്യത്തിലേക്കുള്ള ഒരു സൗഖ്യത്തിലേക്കുള്ള ഒരു യാത്ര. ഈ യാത്ര ഒരു ഇതൊരു തുടർച്ചയാണ്. ജീവിതത്തിൽ അങ്ങോളം പകർത്തേണ്ട, നമ്മുടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട, പകർത്തേണ്ട ഒരു ഒരു യാത്രയാണ് ഈ സം ഈ ഒരു സമ്പൂർണ്ണ ആരോഗ്യം എന്ന് പറയുന്നത്. സമ്പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ, ഒരു പക്ഷേ ഇനി വരുന്ന കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ, ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അവരെ ഈ പറഞ്ഞ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ അതിലേക്ക് എത്തിക്കാതെ നമ്മളൊരു സമ്പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും നമ്മൾ ഇനി വരുന്ന കാലഘട്ടത്തിൽ കൂടുതലും പുതിയ തലമുറ അല്ലെങ്കിൽ പുതിയ ശാസ്ത്രം അനുശാസിക്കുന്നതും അത് തന്നെയായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ നമ്മൾ സ്വയം ആർജിച്ചെടുക്കുന്ന ഈ രീതിയിലൊരു ഒരു ടോട്ടൽ വെൽനെസ്സിലേക്ക്, വെൽനെസ്സിൻ്റെ ഒരു കാലഘട്ടമാണ് ഇപ്പം ഇനി വരാൻ പോകുന്നത്. ഒരു ഇതൊരു വലിയ ശാസ്ത്രശാഖയാണ്. ഇപ്പം തന്നെ പല വിദേശ രാജ്യങ്ങളിലും ഈ ഒരു ഒരു ന്യൂട്രീഷണൽ തെറാപ്പി എന്നുള്ള രീതിയിൽ സമ്പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്താൻ വേണ്ടിയുള്ള രോഗചികിത്സ തന്നെ, രോഗചികിത്സയും അതുപോലെ തന്നെ രോ രോഗമല്ലാത്തവർക്കുള്ള സമ്പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്താനുള്ള, ടോട്ടൽ വെൽനെസ്സിലേക്ക് എത്താനുള്ള വഴിയായി പലരും ഈ രീതിയിലൊരു ഒരു വെൽനെസ്സിനെ, അതായത് നമ്മളൊരു സൗഖ്യത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് സമ്പൂർണ്ണ ആരോഗ്യം നേടിയെടുക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമങ്ങളിൽ നമ്മൾ ഏർപ്പെടേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. പ്രത്യേകിച്ചും നമ്മുടെ ചുറ്റുപാടുള്ള ഈ ഒരു വളരെ ഭീകരമായ രീതിയിലുള്ള രോഗാവസ്ഥകളെ ചെറുക്കാനും ആ ആ രോഗാവസ്ഥകളിൽ നിന്ന് മോചനം നേടാനും വൈദ്യശാസ്ത്ര ശാഖ പോലെ തന്നെ ന്യൂട്രീഷണൽ തെറാപ്പി എന്നുള്ളത് ഒരു ശാസ്ത്രശാഖയായി പടർന്ന് പന്തലിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. പല വിദേശ രാജ്യങ്ങളിലും ഈ ഒരു ന്യൂട്രീഷണൽ തെറാപ്പി അംഗീകൃതമായ രീതിയിൽ ന്യൂട്രീഷണൽ തെറാപ്പി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലും പല യൂണിവേഴ്സിറ്റികളും ഇപ്പോൾ ക്ലിനിക്കൽ ന്യൂട്രീഷൻ ആൻഡ് ഡയറ്ററ്റിക്സ് എന്നുള്ള രീതിയിലുള്ള കോഴ്സുകൾ, ഡിഗ്രി കോഴ്സുകളും പി ജി കോഴ്സുകളും ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരുന്ന കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ശാസ്ത്രശാഖയായി സമ്പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മേഖലയായി ഈ ഒരു ശാസ്ത്രശാഖ വളർന്നു വരുമെന്നുള്ളതിൽ തർക്കമൊന്നുമുണ്ട് എന്ന് തോന്നുന്നില്ല.